ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന കുറുന്തോട്ടിയാണ്. വളരെ ഔഷധ ഗുണമുള്ള കുറുന്തോട്ടി. വാതദോഷത്തെ ശമിപ്പിക്കാനായിട്ടുള്ള കഴിവ് കുറുന്തോട്ടിക്കുണ്ട്. അപ്പോൾ ഒരു പത്ത് കിലോയോളം കുറുന്തോട്ടി എനിക്കിന്നിപ്പോൾ പറിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അവർക്ക് ഞവരക്കിഴി ചെയ്യാനായിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പത്ത് കിലോ കുറുന്തോട്ടി എനിക്ക് പറിച്ച് കൊടുത്താൽ മതി. ഇപ്പം ബലാരിഷ്ടം, ധന്വന്തര തൈലം ഇതിനൊക്കെ ചേർക്കുന്നത് കുറുന്തോട്ടിയാണ്. ഇത് മൊത്തം ഇഞ്ഞ് സമൂലം ഇഞ്ഞ് പറിച്ചെടുത്തിട്ട് നല്ലതായിട്ട് കഴുകി ചതച്ച് വെള്ളം തിളപ്പിച്ച് കുളിച്ചാൽ മേല് നൊമ്പരം, മേല് വേദന, ശരീരത്തിനൊരു ഉന്മേഷം കിട്ടണതിനൊക്കെ നല്ലതാണ്.